നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഇനി മുതൽ ഗവർണറുടെ അധികാര പരിധികളും ചുമതലകളും മാത്രമല്ല, എന്തുകൊണ്ട് electoral bond സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിച്ച് റദ്ദാക്കിയെന്നും എന്താണ് റിസോർട്ട് രാഷ്ട്രീയവുമെന്ന് ഉൾപ്പെടെ പഠിച്ച് പരീക്ഷ എഴുതിയായിരിക്കും പത്താം ക്ലാസ് പാസ്സാകുക എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V SIVAKutty യുടെ നേതൃത്വത്തിൽ ചേർന്ന അൻപത്തിയെട്ടാമത് കരിക്കുലം കമ്മിറ്റിയാണ് തന്ത്രപ്രധാനമായ ചില പാഠഭാഗങ്ങൾ സംസ്ഥാനത്തെ രണ്ടാം ക്ലാസ്, നാലാം ക്ലാസ്, ആറാം ക്ലാസ്, എട്ടാം ക്ലാസ്, പത്താം ക്ലാസ് എന്നീ പാ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാഠപുസ്തകങ്ങളുടെ രണ്ടാം ഭാഗത്തിലാണ് തന്ത്രപ്രധാനമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിലും ഏറ്റവും ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്രത്തിന്റെ രണ്ടാം പാഠഭാഗത്തിലാണ്. അതിൽ ഒരു അധ്യായം തന്നെ വലിയ ചർച്ചയായി മാറുന്നുണ്ട്. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന് തലക്കെട്ടിരിക്കുന്ന ഈ അധ്യായത്തിൽ ഗവർണർ എന്ന പദവിയുടെ അധികാരങ്ങൾ മാത്രമല്ല ചുമതലകളും ഈ അടുത്ത് നടന്ന ഗവർണറുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതോടൊപ്പം അടിയന്തരാവസ്ഥ എന്ന കറുത്ത നാളുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ എന്ത് സ്വാധീനം ചെലുത്തി എന്നതിനെക്കുറിച്ചും ഈ പാഠഭാഗത്തിൽ പരാമർശങ്ങളുണ്ട്. അതോടൊപ്പം റിസോർട്ട് രാഷ്ട്രീയം, സുപ്രീം കോടതിയുടെ ഇലക്ട്രൽ ബോണ്ടിനെ റദ്ദാക്കിക്കൊണ്ടുള്ള വിധി എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായി ഈ പാഠഭാഗത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ സ്കൂളുകളിൽ, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന സാധാരണക്കാരായ വിദ്യാർത്ഥികൾ സാമൂഹിക അവബോധമുള്ള, രാഷ്ട്രീയ ജ്ഞാനമുള്ള ഒരു തലമുറയായി വളർന്നു വരണമെന്ന സംസ്ഥാനത്തെ ഇടതുമുന്നണിയുടെ നയം തന്നെയാണ് ഇവിടെ നടപ്പാക്കപ്പെടുന്നത്. മുൻപ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ മുഗൾ കാലഘട്ട ചരിത്രവും ഇന്ത്യയിലെ ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ചുള്ള ചരിത്രവും സ്വാതന്ത്ര്യ സമരത്തിലെ മുസ്ലിം നേതാക്കളുടെ പങ്കും ജാതിവിരുദ്ധ സമരങ്ങളെ കുറിച്ചുള്ള പാഠഭാഗങ്ങളും എന്തിനേറെ പറയുന്നു ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള പാഠഭാഗം പോലും ഒഴിവാക്കിയ ഘട്ടത്തിൽ ആ പാഠഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകം പാഠപുസ്തകം തയ്യാറാക്കി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്ത ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളമാണെന്നും ആ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് V Sivankutty ആണെന്നുമുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തെമ്പാടും വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ വലിയ ശ്രമത്തിനെ തടഞ്ഞു നിർത്തുന്നതിൽ ഏറ്റവും ഫലപ്രദമായി വിജയിച്ചിട്ടുള്ള സംസ്ഥാനം കേരളമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം പൊതുവിദ്യാഭ്യാസത്തെ ഇത്രയേറെ ശക്തിപ്പെടുത്തിയ മറ്റൊരു ഇന്ത്യൻ സംസ്ഥാനവും ഇല്ല എന്ന് നീതി ആയോഗ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഈ അധ്യയന വർഷം മുതൽ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക്സ് എന്നൊരു പാഠ്യവിഷയം ഉൾപ്പെടുത്തിയിരുന്നു സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ആ റോബോട്ടിക്സ് എന്ന പാഠ്യവിഷയം പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനമായിരിക്കും കേരളം. ഇതിനു മുൻപ് യുനിസെഫ് എന്ന യുണൈറ്റഡ് നേഷൻസിന് കീഴിലുള്ള സംഘടന തന്റെ കേരളത്തെ അഭിനന്ദിക്കുന്ന ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അത് കേരളത്തിന്റെ കൈറ്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ പറയുന്ന യുനിസെഫ് രംഗത്ത് വരുന്നത്. യുനിസെഫ് ഏറ്റവും പ്രധാനമായി പറഞ്ഞ കാര്യം, കേരളത്തിലുള്ളത്ര ബൃഹത്തായ വിപുലമായ സാർവത്രികമായ സൗജന്യമായ ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നം ലോകത്ത് വിദേശ രാജ്യങ്ങളിൽ, അതായത് വികസിത രാജ്യങ്ങളിൽ പോലും കാണാൻ സാധിക്കില്ല എന്ന കാര്യമായിരുന്നു. വികസിത രാജ്യങ്ങൾക്ക് പോലും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ ഡിജിറ്റൽ വിദ്യാഭ്യാസം ഒരു മാതൃകയാണെന്ന് സംസ്ഥാനത്തിന് സാക്ഷ്യം നൽകുന്നത് യുണൈറ്റഡ് നേഷൻസ് എന്ന ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലുള്ള യുനിസെഫ് എന്ന സംഘടനയാണ്. ഇതേ യുനിസെഫ് വയനാട് ദുരന്ത ബാധിതരായ വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പ്രത്യേക പ്രവർത്തനങ്ങളെയും ഏറെ പ്രകീർത്തിച്ചിരുന്നു ട്വിറ്ററിൽ ഒരു ട്വീറ്റ് നടത്തിക്കൊണ്ട്. അതിൽ അവർ എടുത്തു പറഞ്ഞൊരു കാര്യം ഇത് മാതൃകാപരമെന്നായിരുന്നു. കാരണം വയനാട്ടിലെ ദുരന്തബാധിതരായ ദുരന്താഘാതമേറ്റ നാനൂറിലേറെ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം പഠന ക്യാമ്പുകൾ ഒരുക്കി കൗൺസിലിംഗ് സേവനങ്ങൾ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒക്കെ ഒരുക്കി നൽകി വിദ്യാ വോളണ്ടിയർമാരെ പ്രത്യേക പരിശീലനം നൽകി ഈ ക്യാമ്പുകളിൽ നിയോഗിച്ച് സംസ്ഥാന സർക്കാർ നടത്തിയ പ്രവർത്തനം ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു ദുരന്ത മേഖലയിലും ഒരു സർക്കാരും നടത്താത്തത്ര വിപുലമായ ഏറ്റവും ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യുനിസെഫ് ഇന്ത്യ പോലെയുള്ള സംഘടനകൾ അതിനെ പ്രകീർത്തിച്ച് അവരുടെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിലിൽ ഒരു ട്വീറ്റ് തന്നെ പങ്കുവച്ചത്. എന്തായാലും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് സംഘപരിവാറിന്റെ കാവ്യവൽക്കരണത്തെ ചെറുത്തു തോൽപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര മാതൃകയിലേക്കാണ് ഉയർത്തുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ എ ഐയെ കുറിച്ച് പഠിക്കുന്നു, റോബോട്ടിക്സിനെ കുറിച്ച് പഠിക്കുന്നു, ഇത്തരം electoral bond മുതൽ റിസോർട്ട് രാഷ്ട്രീയം വരെയുള്ള സാമൂഹിക വിഷയങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഇത്രയും നല്ല നിലയിലേക്ക് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിനെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V SIVAKUTTY ക്ക് വലിയ പങ്കുണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഈ പുതുക്കിയ പാഠപുസ്തകങ്ങൾ ഈ വരുന്ന ഓണാവധിക്ക് മുമ്പായി തന്നെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുമെന്നും മന്ത്രി ഉറപ്പ് നൽകുകയുണ്ടായി.